അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ബഹുമാനമുള്ള മുത്തുമോമിനീങ്ങളെ, സഫർ ഒടുവിലെ ബുധനിൽ അന്ന് പകൽ ചെയ്യേണ്ടത്, രാത്രി ചെയ്യേണ്ടത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പകൽ ചെയ്യേണ്ടത് എന്താണ് എന്ന് ഒരല്പം നിങ്ങളോട് വിശദീകരിക്കാം. ഞാൻ ഒന്നുകൂടെ ഈ വീഡിയോ മാത്രം അല്ലെങ്കിൽ ഈ ഓഡിയോ മാത്രം കേൾക്കുന്നവരോട് ഒന്നുകൂടെ ഞാൻ പറയാം. ഇതൊക്കെ ഖുർആനിലുണ്ടോ എന്നൊക്കെ ചോദിച്ചാലൊന്നും നമുക്ക് അതിനൊന്നും പറയാൻ പറ്റില്ല. ഖുർആനിലൊന്നും ഇതില്ല. ഇത് മഹാന്മാരായ കശ്ഫിൻ്റെ ഔലിയാക്കൾ, കശ്ഫിൻ്റെ മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. ആ കിതാബൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ കിതാബ് ഞാൻ നിങ്ങളുടെ വ്യക്തതയ്ക്ക് വേണ്ടി ഒന്നുകൂടെ ഞാനത് പറയാം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ പിന്നെ കൻസുൻ നജാഹ് വസ്സുറൂർ എന്ന കിതാബുകളിലൊക്കെ ഇതിൻ്റെ വിശദീകരണം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏതായാലും ഞാൻ സൂചിപ്പിക്കട്ടെ പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമെന്നത് സഫറിൻ്റെ പകലിൽ അഥവാ സഫർ ബുധനിൽ, ഒടുവിലെ ബുധനിൽ പകലിൽ അഥവാ സെപ്റ്റംബർ 4 ഈ ഹിജ്റ വർഷം നമുക്ക് സെപ്റ്റംബർ 4-ാം തീയതിയാണ് വരുന്നത്. ആ ബുധനിൽ പകലിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, 3,24,000 ആഫാത്ത് മുസീബാത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുമെന്നാണ് മഹാന്മാർ പറയുന്നത്. അതൊക്കെ നമുക്കൊന്നും തട്ടാതെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെല്ലാവരും നമ്മൾ ചെയ്യേണ്ടത് പിന്നെ ഒരു യാസീൻ ഓത്. അത് ഓതേണ്ട സമയം എന്നത് ഒരു 7 മണി, ഇപ്പോൾ ഏകദേശം ഒരു രാവിലെ 7 മണി മുതൽ ഏറ്റവും നല്ലത് ളുഹറിന് മുമ്പ് തന്നെ ചെയ്ത് തീർക്കലാണ്. ഇനി 4 മണി വരെ അതെനിക്ക് എന്തുണ്ട് സമയമുണ്ട്, വൈകുന്നേരം വരെ സമയമുണ്ട്. എന്നാൽ ഏറ്റവും നല്ലത് ആ ളുഹാൻ്റെ സമയമാണ്. 7 മണി മുതൽ ളുഹർ വരെ ചെയ്യുന്നത് എനിക്കാണ് ഏറ്റവും നല്ലത്. അതിൽ തന്നെ ഏറ്റവും നല്ലത് രാവിലെ തന്നെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക കേട്ടോ, ശ്രദ്ധിക്കുക. ഒരു യാസീൻ ഓതുക. ആ യാസീനിൽ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് 313 വട്ടം അതിനെ ആവർത്തിച്ച് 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 ചൊല്ലുക. അവിടെ എത്തുമ്പോൾ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക. അതിൻ്റെ തൊട്ട് പിന്നിൽ ആ യാസീന് പൂർത്തിയാക്കുക. തൊട്ട് പിന്നിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അത് 313 സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം ആയതിൻ്റെ ശേഷം ബാക്കി മുംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ എന്ന് പറഞ്ഞിട്ട് ബാക്കി എന്താക്കുക, യാസീൻ പൂർത്തി ഓതുക. യാസീൻ പൂർത്തി ഓതിയതിൻ്റെ ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ ആഫാത്തി വൽ അങ്ങനെ തുടങ്ങുന്ന ആ ദുആ എന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും വ്യക്തമാകാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ മൗലൂദ് കിതാബ് മൻഖൂസ് മൗലൂദ് ഉണ്ടല്ലോ നമുക്കറിയാവുന്ന ആ മൻഖൂസ് മൗലൂദിൻ്റെ അവസാനം, മൗലൂദ് കഴിഞ്ഞതിൻ്റെ അവസാനത്തിലുള്ള ദുആ ഉണ്ടല്ലോ, അതിൻ്റെ തുടക്കം അങ്ങനെ തന്നെയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതഗ്ഫിറു ലനാ ബിഹാ ജമീഅൽ ഖതീആത്ത് വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഈ ദുആ ചൊല്ലുക. അതിൻ്റെ തൊട്ട് പിന്നിൽ ആ ദുആ കഴിഞ്ഞ ഉടനെ അല്ലാഹുമ്മ സ്രിഫ് അന്നാ ശർറ മാ യൻസിലു മിനസ് സമാഇ വമാ യഖ്റുജു മിനൽ അർളി ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത്രയേ ഉള്ളൂ. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ദുആ കഴിഞ്ഞ ഉടനെ അതിൻ്റെ തൊട്ട് പിന്നിൽ അല്ലാഹുമ്മ സ്രിഫ് അന്നാ ശർറ മാ യൻസിലു മിനസ് സമാഇ വമാ യഖ്റുജു മിനൽ അർളി ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് സ്വല്ലല്ലാഹു അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അങ്ങനെ പൂർത്തിയാക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം രണ്ട് ലോകം അഥവാ ദുനിയാവും പിന്നെ ആഖിറവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ മുഖ്യമായ വിഷയങ്ങൾ അതെല്ലാം പറഞ്ഞിട്ട് പടച്ച റബ്ബിനോട് എന്താക്കുക, ദുആ ചെയ്യുക, ആഫാത്തുകളെയും മുസീബാത്തുകളെ തൊട്ട് കാവലിനെ തേടുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആ ദുആയിൽ നിങ്ങളെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുക, ഹംദിൻ തീരം കുടുംബാദികളെയും ഉൾപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിൻ്റെ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് 7 ആയത്തുകൾ, പിന്നെ ഈ സലാമത്തിൻ്റെ 7 ആയത്തുകളുണ്ട്. സലാമത്തിൻ്റെ 7 ആയത്ത് ഞാൻ പറഞ്ഞുതരാം. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും ത്വയ്ബത്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ 7 സലാമത്തിൻ്റെ ആയത്തുകൾ ഒരു പിന്നെ നമ്മൾ സാധാരണ പറയുന്നുണ്ടല്ലോ ഈ പിഞ്ഞാണം എഴുത്ത്, പിഞ്ഞാണത്തിൽ എഴുതുക. പിഞ്ഞാണത്തിൽ എഴുതേണ്ടത് അറബി മഷിയിലാണ് അത് എഴുതേണ്ടത്. നല്ല പിഞ്ഞാണത്തിൽ അത് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിൻ്റെ ശേഷം അറബി മഷി കൊണ്ട് എന്താക്കുക, പിഞ്ഞാണത്തിൽ ഇത് എഴുതുക. ഇനി അങ്ങനെ പറ്റാത്തവർ, അങ്ങനെയാണ് അതിൻ്റെ രൂപം കിതാബിൽ പറയുന്നത്. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ എന്താക്കുക, ഒരു വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിൽ ഇത് ഓതി ഊതുക, എന്നിട്ട് അതിനെ എന്താക്കുക, കുടിക്കുക, വീട്ടിലുള്ളവർക്കൊക്കെ കുടിപ്പിക്കുക. സലാമത്തിൻ്റെ ആയത്താണല്ലോ ഇത്, ആയത്താണല്ലോ, ഇതുകൊണ്ട് കുടിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് വെറും വയറ്റിൽ തന്നെ കുടിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിൻ്റെ ശേഷം എൻ്റെ പ്രിയമുള്ളവരെ, ഇത് ദുആവും ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു 4 റക്അത്ത് നിസ്കാരമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ആ നിസ്കാരത്തിൻ്റെ രൂപം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ആ നിസ്കാരം നിസ്കരിക്കുക. ഇത് നമുക്ക് ളുഹ നിസ്കരിക്കുന്നവരാണെങ്കിൽ ആ നിയ്യത്ത് ചെയ്തിട്ട് നിസ്കരിക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്നിട്ട് നിയ്യത്ത് ചെയ്തിട്ട് പിന്നെ അങ്ങനെയും നിസ്കരിക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞത് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്നതനുസരിച്ചിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ കാര്യങ്ങളും അവൻ്റെ പൊരുത്തത്തിലായി നമുക്ക് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാ ആഫാത്ത് മുസീബാത്തുകളിലും അള്ളാഹു വലിയ കാവൽ നൽകട്ടെ. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ്റെ ഖൈറുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദുആയിലും നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾപ്പെടുത്തുക. വലിയ ബലാഹകളൊക്കെ ഇറങ്ങുന്നു എന്ന് നമ്മൾ ഭയപ്പെടുന്നൊരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.